Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്ക് നല്ല അടിപൊളി മഞ്ഞക്കൂരിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരെണ്ണത്തിന് ജീവനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ട് കുടംപുളി ഇട്ടിട്ട് കറിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. കൂരിനെയൊക്കെ നമുക്കൊന്ന് വെട്ടി തേച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ മുള്ളൊക്കെ വെട്ടിയിട്ട് ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. മീനെല്ലാം ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുടലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കുടൽ കളയുമ്പോൾ ഇതേപോലെ കൈപ്പയൊക്കെ പൊട്ടിക്കാണ്ട് ശ്രദ്ധിച്ച് കളഞ്ഞാൽ ആ ഉൾവശം ഒന്നും കഴിക്കാണ്ട് കിട്ടും കേട്ടോ. ഈ കൊച്ചി ഭാഗത്തോട്ടൊന്നും ഇതേപോലുള്ള മഞ്ഞക്കൂരി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഇതേപോലെയുള്ള മഞ്ഞക്കൂരി കൊണ്ടുവരാറുള്ളത് മമ്മിയുടെയൊക്കെ വീട്ടിൽ നിന്നാണ് കേട്ടോ, കാഞ്ഞൂര് ഭാഗത്തു നിന്നൊക്കെയാണ്. അപ്പോൾ അവിടെ ആ പുഴയിൽ കിട്ടുന്ന കൂരിയാണിത്. ആ കൂരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അത്രത്തോളം ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമുക്കിത് കറിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചട്ടിയടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ഇഞ്ചി ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് മൊരിയിച്ചെടുക്കാം. മസാലയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ അധികം ഉപയോഗിച്ചിട്ടില്ലാത്ത കുടംപുളിയാണ്. പെട്ടെന്ന് തീർന്നു പോയപ്പോൾ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ കഴുകിയിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ വെള്ളത്തോടുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒന്നാം പാലും രണ്ടാം പാലും കൂടി ഒരുമിച്ച് പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചാറിന് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് പച്ചമുളകും കാന്താരി മുളകും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് പുളിയൊക്കെ ഇറങ്ങി പറ്റിയതിന് ശേഷമാണ് കേട്ടോ മീനിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് കൂരി ആയതുകൊണ്ട് തന്നെ ഞാനിതേപോലെ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ തീ കുറച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അറിയാൻ പാടില്ലാത്ത പുളി ആയതുകൊണ്ട് കുറച്ച് പുളി ഞാനെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് മേളിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മീനൊക്കെ പെറുക്കി ഇടുന്നുണ്ട്. മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ എടുത്ത് മാറ്റിയിട്ടുള്ള പുളി ആ നടുക്കായിട്ട് തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിക്ക് പുളി കൂടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ ആ നടുക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ പുളി കിട്ടും. അപ്പോൾ എടുത്ത് മാറ്റാനും എളുപ്പമാണ്. കൂരിക്ക് ഇച്ചിരി വേവുള്ള മീനായതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം വേവിച്ചെടുക്കും. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂറിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ വെക്കാറുള്ളത്. മീനൊക്കെ ഒന്ന് ചാറിനകത്തോട്ടാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് ഒന്ന് പതുക്കെ ഒന്ന് ചിറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചിറ്റിച്ചതിന് ശേഷം ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. പുളി കുറച്ചുകൂടി സമയം കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആ പുളിയൊക്കെ ഒന്ന് തിളച്ച് വെന്തൊക്കെ കഴിയുമ്പോൾ അതിനകത്ത് കുറച്ചും കൂടി പുളി ഇളകി വരും കേട്ടോ.
മഞ്ഞക്കൂരി ആയിരുന്നെങ്കിലും അധികം നെയ്യൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഇതേപോലുള്ള കൂരിയിൽ കാണുന്ന അത്ര നെയ്യൊന്നും ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് ഒന്നും കൂടി ചിറ്റിച്ചൊക്കെ കൊടുത്തിട്ട് ഞാനിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടി വെക്കുന്നുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീരെ ലോ ഫ്ലെയിമിലോട്ടാക്കി വെക്കുന്നില്ല, മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ആക്കി വെക്കുന്നത്. കൂരിയിൽ കൂടുതലും നമ്മളിവിടെ കുടംപുളിയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇതേപോലെയുള്ള സ്പെഷ്യലായിട്ടുള്ള മഞ്ഞക്കൂരിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ മാങ്ങ ഇട്ടിട്ട് അങ്കമാലി സ്റ്റൈൽ കറിയൊക്കെ വെക്കാറുണ്ട്. ഹസ്ബൻഡിനൊക്കെ കൂടുതൽ ഇതേപോലെ കുടംപുളി ഇട്ട് കറി വെക്കുന്നതായതുകൊണ്ട് ഇപ്പം മിക്കപ്പോഴും ഇതേപോലെ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ കറി വെക്കാറുള്ളത്. അവർക്ക് കൂരിക്കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുടംപുളി ഇട്ടിട്ട് കുറച്ച് ചുമന്ന കളറിലെ കറിയായിരിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ ചുറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉള്ളി ചതച്ചതും കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ചിട്ട് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ചിറ്റിച്ച് മൂടി വെച്ചിട്ട് ഒന്ന് ഫ്ലെയിം ഹൈ ആക്കി ഒന്ന് ഹോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ തളയും ആ ചൂടൊക്കെ എല്ലായിടത്തോട്ടും എത്തി ആ ഒരു ഇതിൽ മീനൊക്കെ ഒന്നും കൂടി ഇരുന്ന് വെന്തോളും. അപ്പോൾ നമ്മുടെ അടിപൊളി മഞ്ഞക്കൂരിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് ഇരുന്ന് ഏകദേശം ഒരു ആ ചൂടൊക്കെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കറി ഒന്ന് തുറന്നിട്ടുണ്ട്. നെയ്യൊക്കെ തിരികെ നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.